നമസ്കാരം. ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അംഗൻവാടി ജീവനക്കാർക്ക് വേണ്ടിയുള്ള വിരമിക്കൽ ആനുകൂല്യം നൽകുന്നതിന് വേണ്ടിയുള്ള യുടെ കാലതാമസം ഒഴിവാക്കുന്നതിന് വേണ്ടി ധനകാര്യമന്ത്രിയുമായി ചർച്ച നടത്തുമെന്നുള്ള കാര്യം മന്ത്രി വീണ ജോർജ് അറിയിച്ചു. നിയമസഭയിലാണ് വീണ ജോർജ് ഈ ഒരു കാര്യം അറിയിച്ചത്. ക്ഷേമനിധിയിൽ നിന്നുകൊണ്ടുള്ള തുക ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുക. ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നാണ് സർക്കാർ നിലപാട്. അംഗൻവാടി വർക്കർക്ക് പതിമൂവായിരം രൂപയും അതുപോലെ തന്നെ ഹെൽപ്പർക്ക് ഒൻപതിനായിരം രൂപയാണ് നിലവിൽ വിതരണം ചെയ്യുന്നത്. ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി മുതൽ ആദ്യ വിതരണം ക്ഷേമ പെൻഷൻ അത്തരത്തിലുള്ള പദ്ധതികൾക്കായിരിക്കും സർക്കാർ മുൻഗണന നൽകുക. ആവശ്യമായ എല്ലാ ചിലവുകളും വെട്ടിക്കുറക്കുമെന്നുള്ള കാര്യവും മന്ത്രി അറിയിച്ചു. ക്ഷേമ പെൻഷനും അതുപോലെ തന്നെ സിവിൽ സപ്ലൈസിനും കാരുണ്യത്തിനും വേണ്ടി മുതൽ ആദ്യ പരിഗണനയെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. സാമ്പത്തിക ഞെരുക്കത്തിൽ നിന്ന് മറികടക്കുവാനുള്ള പ്ലാൻ ബിയുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടപ്പാക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. നിലവിലെ അഞ്ച് മാസത്തെ ക്ഷേമ പെൻഷൻ തുക കുടിശ്ശികയാണ്. ആ ഒരു പെൻഷൻ തുക ഉടൻ തന്നെ വിതരണം ചെയ്യാനുള്ള നടപടിക്രമങ്ങളൊക്കെ സംസ്ഥാന സർക്കാർ പൂർത്തിയാക്കും. വരും ദിവസങ്ങളിലെ പെൻഷൻ വിതരണ വാർത്ത അറിയിപ്പും മറ്റു വാർത്തകളും ആദ്യമേ തന്നെ ലഭിക്കുന്നതിന് വേണ്ടി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കാം. പുതിയൊരു വാർത്തയുമായി വീണ്ടും കണ്ടുമുട്ടാം.